ആ ഇല്ലടാ, ഞാനത് പെട്ടെന്ന് പറയാൻ പറ്റിയില്ല. ആ വീട്ടുകാരൊക്കെ പെട്ടെന്ന് തീരുമാനിച്ച എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ഞാൻ നിന്നെ വിളിക്കാണ്ടിരിക്കയോ? ആ കല്യാണം ഉടനെ ഉണ്ടാവും. അതെ അതെ, പെട്ടെന്നായുള്ള തീരുമാനം ആയതുകൊണ്ട് എൻഗേജ്മെന്റ് നിന്നെ വിളിക്കാഞ്ഞിട്ടാ. ഒന്നും തോന്നണ്ട. നീ അപ്പൊ എങ്ങനെ അറിഞ്ഞേ? അതെല്ലേ. ആ കുഴപ്പമില്ലടാ, ഞാൻ എന്തായാലും കല്യാണം കാര്യങ്ങളും എല്ലാരും വിളിക്കാൻ വെച്ചിട്ടാ. ഉം ശരി എന്നാട്ടാ, ശരി.
പഠിച്ചോനെ, വിചാരിച്ച പോലെ നല്ല ഉഷാറായി റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞു. നല്ല ഉഷാറുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ആരെ വിളിക്കണ്ടല്ലോ? ആ മോനാണല്ലോ. ഹലോ.
ഹലോ താത്ത.
ആ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ, വലൈക്കും അസ്സലാം. സുഖമാണ് താത്ത.
ഞാനങ്ങോട്ട് വിളിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പ- ആ, പണികളൊക്കെ കഴിഞ്ഞിട്ടേ വയ്യൊഴിവ് പോലെ ഒന്ന് വിളിക്കണം. പിന്നെ മരുമോളെയൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? നമ്മളെ കുട്ടിയായില്ലേ? കുട്ടിയൊക്കെ എന്ത് ചെയ്യണ്?
ആ, മോൾക്കൊക്കെ സുഖമാണ് താത്ത. മോളൊക്കെ സുഖമായിരിക്കണു. പിന്നെ വീട്ടിലും കൂടി കുറച്ച് പ്രശ്നം ഉണ്ടായേ, അതൊന്ന് നിങ്ങളും കൂടി നിങ്ങളോടും കൂടി ഒന്ന് പറയണല്ലോ വെച്ചിട്ട് ഞാൻ വിളിച്ചതാണ്.
പ്രശ്നമോ? എന്താ പ്രശ്നം? എന്ത് പ്രശ്നാ?
എൻഗേജ്മെന്റ് ഒക്കെ നല്ല രീതിയിലല്ലേ താത്ത നടന്നത്. എല്ലാവരും എല്ലാവരും നല്ലൊരു സന്തോഷത്തോടു കൂടി അവരുടെ ഒരു ഇഷ്ട ഇഷ്ടം കൂടിയാണല്ലോ നമ്മൾ നോക്കിയത്. ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആരോ നിങ്ങളുടെ കുടുംബക്കാരാ തോന്നുന്നുണ്ട് ഇക്കാക്ക് വിളിച്ചിട്ട് എന്തൊക്കെയോ കുട്ടീനെ കുറിച്ച് നിങ്ങളുടെ മോനെ കുറിച്ച് പറഞ്ഞിട്ടേ ആകെ പ്രശ്നമായിട്ടിരിക്കുക അവിടെ. എന്തൊക്കെ ചെയ്യാന്നറിയില്ല. അതാ ഞാൻ ഒന്ന് വിളിച്ച് നിങ്ങളോട് പറയാച്ചിട്ട് വിളിച്ചതാ.
നിങ്ങൾ എന്താ പറയണേ? എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞെന്നാ പറയണേ? എൻ്റെ മോനെ പറ്റിയിട്ടാ? എൻ്റെ മോനെ പറ്റി അന്വേഷിച്ചിട്ടല്ലേ നിങ്ങൾ ഈ കല്യാണം നിങ്ങൾക്കും ഇഷ്ടമായി ഞങ്ങൾക്കും ഇഷ്ടമായി നമ്മൾ എൻഗേജ്മെന്റ് കഴിച്ചത്? എന്നിട്ട് എൻ്റെ മോനെ പറ്റിയിട്ട് ആരോ പറഞ്ഞ ആരോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിലിഷ്ടക്കുറവ് എന്നാ? നിങ്ങൾ എന്തുട്ട് വർത്താനാ പറയണേ?
നമ്മളായിട്ടല്ലല്ലോ താത്ത, ഇപ്പൊ ഇതിപ്പോ നമ്മളായിട്ടൊന്നും പറഞ്ഞുണ്ടാക്കണതല്ലല്ലോ. ഇതിപ്പോ ദുബായി കിടക്കുന്ന ഇക്കാക്ക് നിങ്ങളുടെ ആൾക്കാരാരോ വിളിച്ച് പറഞ്ഞിരിക്കല്ലേ. നമ്മൾ അത്രയും ഇഷ്ടത്തോടെയാണല്ലോ നമ്മളെ എൻഗേജ്മെന്റ് ഒക്കെ കഴിച്ചത്. ഇതിപ്പോ ഇങ്ങനെ ചെക്കൻ നല്ല എന്താ കള്ളുകുടിക്കുകയാണ്, മറ്റേ എന്താ ചീത്ത സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴേ ആള് വിളിച്ചപ്പോ തൊട്ടുള്ള പ്രശ്നമാണ്. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ആള് പറയാ ഇപ്പൊ എന്താ നമ്മളൊന്നും അറിയാണ്ട് അങ്ങനെ പെട്ടെന്ന് നടത്തി കൂടാൻ പറ്റില്ല, ഞാൻ നാട്ടിലേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, നീ അവരെ വിളിച്ച് പറയുന്ന പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ താത്താനെ അതിന് വേണ്ടി വിളിച്ചതാണ്. എനിക്കൊന്നും പറയാൻ പറ്റില്ല, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ആള് വന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് സംസാരിച്ചിട്ട് നോക്കാം.
എന്താ ഞാൻ കേക്കണ് പഠിച്ചോനെ? എന്തിപ്പോ എന്താണ് നിങ്ങൾ വർത്താനം പറയണേ? നിങ്ങൾ ആലോചിച്ചിട്ട് തന്നെയോ വർത്താനം പറയണേ നിങ്ങൾ?
ഏ അവരെത്ര കാലമായിട്ട് സ്നേഹിച്ച് നടന്നാണ്. ഇപ്പോഴല്ലേ അവർക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ നല്ല ഭംഗിയായി കഴിഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പോഴാണോ നെട്ടി തെറിക്കും പോലെ എന്താ പറഞ്ഞ പോലെ തീവാരി ഇടും പോലെ ഇടുന്നത്? ഏ എൻ്റെ മോനും ആഗ്രഹിച്ച് നിങ്ങളെ മോളും ആഗ്രഹിച്ച് നിങ്ങൾക്കും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ട് എടുക്കാ കൊടുക്കാന്ന് വെച്ച് ഇരുന്ന് നമ്മൾ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ നെട്ടിത്തെറിക്കും പോലെ നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞാൽ എങ്ങനെയാ വിശ്വസിക്കുക അത്? ഏ ആരെങ്കിലും ആരാ നിങ്ങളോട് പറഞ്ഞ പറഞ്ഞ ആളെ ഒന്ന് പറഞ്ഞു കേട്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇട്ട് എൻ്റെ മോൻ കള്ളുകൂടി എൻ്റെ മോൻ ചീട്ടുകളിയൊക്കെ ഉണ്ടെങ്കിലേ അത് നിങ്ങൾ പെണ്ണ് ഇത് ഉറപ്പിക്കുമ്പോൾ നിങ്ങൾ നാല് പേർ അന്വേഷിച്ചിട്ടല്ലേ എടുക്കാ കൊടുക്കാന്ന് വെച്ചിട്ട് നിങ്ങൾ വന്ന് ഉറപ്പിച്ചത്? ഇപ്പം എല്ലാം കഴിഞ്ഞ ശേഷമാണോ പറയണേ? എന്തുട്ട് വർത്താനാ നിങ്ങൾ പറയണേ? അവരെ ഇവരെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ആ ഇതിൽ നിൽക്കരുതിട്ടാ. ഒരു മക്കളുടെ ജീവിതമാണ്. എൻ്റെ മോനൊരു തെണ്ടിത്തരമില്ല. എൻ്റെ മോനെ പോലൊരു മോനെ കിട്ടണമെങ്കിൽ നിങ്ങളെ മോള് പുണ്യം ചെയ്യണം. ആ എൻ്റെ മോനെ പറ്റി എനിക്കറിയാം. ഞങ്ങൾ നാല് വർഷം നാല് പുറം വന്നിട്ട് അന്വേഷിച്ച് നോക്ക്. ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, ഞങ്ങളോട് വരാന്ന് പോലും പറയണ്ട. നിങ്ങൾ നാല് പുറം വന്നൊന്ന് അന്വേഷിച്ച് നോക്ക് എൻ്റെ മക്കളെ പറ്റിയിട്ട്. ഒരാളെങ്കിലും എൻ്റെ മോനെ പറ്റിയിട്ട് വല്ല തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണത് ഞാൻ കേൾക്കാം, അത്ര തന്നെ ഉള്ളൂ. അവരവരും പറഞ്ഞ വാക്കാണോ നിങ്ങൾക്ക് വേണ്ടത്? കെണി വെച്ച് തരാണ്. ആരാ ഈ കല്യാണം മുടക്കികളില്ലേ, ആ മുടക്കികളാണിത്. പറഞ്ഞു കേട്ടിട്ടില്ലേ കല്യാണം മുടക്കികളുണ്ട് എന്ന്? അതുപോലുള്ള മുടക്കികളാണ് ഇങ്ങനെ ഓരോ പാര വെച്ച് തരുന്നത്. പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും നല്ല കുടുംബത്തൊക്കെ പോയിട്ട് നമ്മൾ പെണ്ണെടുക്കുമ്പോൾ അവർ പലതിലും കളിക്കും. അതുപോലൊരു കളിയാണ് കളിച്ചിക്കണത്. ഇനി എന്താ നിങ്ങളെ ഇഷ്ടം? ഇനി നിങ്ങളോട് ഞാൻ എൻ്റെ മോളെ തരും പോലെ നിങ്ങളോട് താങ്ങി തളരാനൊന്നും പറ്റില്ല. എന്നാൽ നിങ്ങളെ മോളെ ഞാൻ എൻ്റെ മോനിക്ക് എടുക്കുകയാണ്. അതുകൊണ്ട് എനിക്കൊന്നും നിങ്ങളെ ഒരുപാട് താങ്ങി വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ തരിക, അല്ലെങ്കിലോ നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ ചെയ്തോ.
എനിക്കിപ്പോൾ ഇതിലെന്താ സത്യാവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ ഇക്ക ഇനിയിപ്പോൾ എന്തായാലും ഇതിലൊരു തീരുമാനം ആക്കാതെ നമ്മൾ വെറുതെ നമ്മൾ നമ്മളെ രണ്ടാളും സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നിങ്ങൾ എന്താ വെച്ചാൽ ആലോചിച്ചിട്ട് വിളിക്ക്. ഞാൻ ഇക്ക വന്നിട്ട് വിവരം പറഞ്ഞിട്ട് വിളിക്കാം.
ആ വിളിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോഴേ മനുഷ്യൻ ഷോക്കായ പോലെയായി. എല്ലാം തിരക്കും കഴിഞ്ഞ് അത് തിരക്ക് കഴിഞ്ഞൊരു ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോഴേ എനിക്ക് ഞാൻ ഷോക്കടിച്ച പോലെയായി. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു പോയി. നമ്മുടെ മക്കളുടെ കാര്യമല്ലേ. അപ്പോൾ നിങ്ങളത് കേട്ടപ്പോൾ നിങ്ങളെന്തായാലും പെൺകുട്ടികളെ വെച്ചതല്ലേ. പെൺകുട്ടികൾ ഉള്ള പെറ്റവർക്ക് അങ്ങനെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾക്കറിയാലോ എത്ര കാലം അവർ സ്നേഹിച്ച് നടന്ന് അതേ വേണമെന്ന് പറഞ്ഞ് ഇവിടെയും എൻ്റെ മോനും വാശി പിടിച്ച് നിങ്ങളെ മോളും അതന്നെ വേണം പറഞ്ഞ് വാശി പിടിച്ച് പിന്നെ നമ്മൾ രണ്ട് കൂട്ടരും കൂടി ഒത്തിട്ടല്ലേ എൻഗേജ്മെൻറ്റും കഴിച്ച്. പിന്നെ അതിങ്ങനെ വിളിച്ചിട്ട് പറയുമ്പോൾ ഏതൊരു ഉമ്മാക്കായാലും ഉണ്ടാവില്ലേ. അതന്നെ ഇപ്പം എനിക്കുണ്ടായി. അതൊന്നും സാരമില്ല.
ആ അതെ, ആ അതന്നെ ഞാനിവിടുത്തെ ഇക്കാടുത്തൊന്ന് സംസാരിച്ചിട്ടേ ഇനിയിപ്പോൾ ഇവരൊക്കെ അറിയുമ്പോൾ എന്താവും, എന്നെ ഇവിടെ ഷോക്കാവും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോളെ കിട്ടിയെന്നാണ് ഞങ്ങളെല്ലാവരും മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ആളോടൊന്ന് വല്ല സൂചിപ്പിച്ച് പറഞ്ഞു നോക്കട്ടെ. ആരാണോ ഈ കല്യാണം മുടക്കികൾ? ഇതിനായിട്ട് നടക്കണ കുറേ പന്നികളുണ്ട്. ആ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഉണ്ട്. അതിലെന്ത് കിട്ടണാവോ അവർക്കൊക്കെ? നല്ലൊരു അള്ളാൻ്റെ കൂലി കിട്ടുമെന്നാ പറയുക. ഒരു ഒരു പെണ്ണായാലും ആണായാലും ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ അള്ളാൻ്റെ കൂലി കിട്ടും, ഒരു പള്ളി കെട്ടിയ കൂലി കിട്ടും എന്നൊക്കെ പറയുക. ഇതിങ്ങനെയുള്ള ഓരോ ഇബ്ലീസുകളുണ്ട്. നല്ല ജീവിതമൊക്കെ വരുമ്പോൾ അതില്ലാണ്ടാക്കാൻ നൂറ് നുണ പറഞ്ഞു കൊടുക്കാനൊക്കെ. അതൊന്നും സാരമില്ല. ആ അതാണ് ഇപ്പം നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ. പെട്ടെന്ന് കേൾക്കുമ്പോൾ അതൊരു ഇതുണ്ടാകുമല്ലോ. നിങ്ങളൊരു മോളെ കൊടുക്കുകയല്ലേ. ആ ശരി ശരി, കുഴപ്പമില്ല. ആ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് സംസാരിക്കട്ടാ. ഞാൻ വീട്ടിലൊന്ന് പറയട്ടെ. അതൊന്നും പേടിക്കണ്ട. എൻ്റെ മക്കളൊരു തെറ്റും ചെയ്യ എൻ്റെ മോന് എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് പറയല്ല, എൻ്റെ മക്കൾ ഒരു തെറ്റും ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ സംഭവം ഒന്നും എൻ്റെ മക്കൾ തൊട്ടിട്ട് പോലും ഇല്ല. ആ അതുകൊണ്ട് നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിർബന്ധിക്കണേ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ആ എൻ്റെ മോൻ തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ കാര്യങ്ങളൊന്നും. ആ നിങ്ങളെ മോളറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോട് പറഞ്ഞിട്ടുണ്ടാവും. മോളറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് മോനോടും പറഞ്ഞിട്ടില്ല, മോനും അറിഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ. ആ എന്നാൽ ശരി, വിളിക്ക്.
ആ ശരി എന്നാ താത്ത.
ഓ എത്ര ആശിച്ചിട്ട് നല്ല രീതിയിൽ എൻ്റെ മക്കളുടെ കല്യാണം എൻഗേജ്മെൻറ്റ് കഴിച്ച്. ആരോ ഇത് കുശുമന്മാരാണ്, വേറൊന്നല്ല. ആരുമല്ല, അവരൊരു കുടുംബക്കാരന്നെ. നാട്ടുകാരിപ്പോൾ എന്തായാലും ചെയ്യില്ലല്ലോ. എന്ത് കിട്ടും അവർക്ക് ഇതൊക്കെ ചെയ്തിട്ട്? ഒരു കല്യാണം മുടക്കിയാൽ അവർക്ക് എന്താ കിട്ടുക? നല്ല കുടുംബത്തിൽ പോയി കാല് വെക്കണല്ലോ. അതുകൊണ്ട് അവർക്ക് കുശുമ്പാണ്. ആ കുശുമ്പ് കുത്തിയിട്ടിരിക്കട്ടെ, അള്ളാൻ്റെ വിധിയിലുണ്ടെങ്കിൽ അത് നടക്കും. ചെന്ന് പറയട്ടെ അവരോട്. ഓ പടച്ചോനെ, ഞാൻ എന്താ ചെയ്യുക, എങ്ങനെ പറയുക? എവിടെന്ന്
എന്തേ? ഞാനിവിടെ ഉണ്ട്.
നിങ്ങളിവിടെ വന്നിരിക്കുകയാണ്. എനിക്ക് കേട്ടപ്പോഴത്തൊരു സമാധാനം ഇല്ല. ആ പെൺകുട്ടിയുടെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഏതൊക്കെയാന്ന് ആരുടെ മാരി വിളിച്ചിട്ട് എന്തൊക്കെയൊക്കെ നമ്മളെ മക്കളെ പറ്റിയിട്ട് ഇല്ലായ്മയൊക്കെ പറഞ്ഞു കൊടുത്തുക. എന്നിട്ട് അവർ പറയണ എല്ലാവർക്കും ഇവിടെ കേട്ടപ്പം തൊട്ട് ഇവിടെ വല്ലാത്തൊരു പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്, അത് നിങ്ങളെ അറിയിച്ചാണ് ഞാൻ വിളിച്ചിട്ട്, അതുകൊണ്ട് വിളിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ ഉമ്മ വിളിച്ചിട്ട് ഭയങ്കര സങ്കടം. എന്താ ചെയ്യുക? നിങ്ങളിതൊന്നും അറിഞ്ഞാ?
ഏ നീ എന്താ പറയണ?
എന്താ പറയണ എൻ്റെ കാര്യമില്ല. അവര് നേരത്തെ വിളിച്ചതാ അങ്ങോട്ട്.
ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്. അപ്പൊ ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളെ മോനെ പറ്റിയിട്ട്? നമ്മളെ മോൻ നല്ല ചെക്കനാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ആരത് നാരദന്മാര്?
ആ കുട്ടിയുടെ ഉപ്പാക്ക് വിളിച്ചിട്ടാ പറഞ്ഞേക്കണത്, ദുബായിലുള്ള ഉപ്പാക്ക് വിളിച്ചിട്ട്. ആ ഉപ്പാക്ക് കേട്ടതും വീട്ടിലേക്ക് വിളിച്ച് വീട്ടിൽ ഭയങ്കര ഒച്ചയും നിലവിളിയായിട്ട് കിടക്കുന്നുണ്ട്. വല്ലാത്ത ബുദ്ധിമുട്ടിൽ പ്രശ്നത്തിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവരുമ്മ അവരാരെയും കാണാണ്ട് എനിക്ക് വിളിച്ചതാ. ഇങ്ങനെ പറയണ്ടല്ലേ ഇത്താ, എന്താ വേണ്ടത്, എനിക്ക് വയ്യ, പഠിച്ചോനെ മരിച്ച വീട് പോലെയാ കിടക്കണ ഇവിടെ. ഞാൻ എന്താ ചെയ്യുക, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മോനെ പറ്റി അത്ര വൃത്തികെട്ട പോലെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കണത്. എത്ര കൊല്ലം ആശിച്ചിട്ട് നടന്നിട്ട് അവർക്ക് നമ്മൾ ശരിയാക്കി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇമ്മാതിരി വൃത്തികേട് നാരദന്മാർ, ഏത് നാരദന്മാരൊക്കെ അവനവൻ്റെ ആൾക്കാരാവുള്ളൂ. അടുത്ത് അപ്പോൾ അല്ലാതെ പുറമെന്ന് ഒരാളും ഇല്ല, ഒക്കെ അവനവൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ ആവുള്ളൂ. നന്നാകണത് കണ്ടുകൂടല്ലോ. അതാണ് വലിയ കുടുംബത്തിൽ പോയി കാല് വയ്ക്കാൻ പോകല്ലേ. അപ്പം അതെങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടേ കളിച്ച കളിയാണ്. ഇപ്പം പറഞ്ഞ എൻ്റെ മോനെ പറ്റിയിട്ടൊക്കെ വന്ന് അന്വേഷിച്ച് നോക്കുക, അന്വേഷിച്ച് നോക്കിയിട്ട് നാല് പുറം അന്വേഷിച്ച് നോക്കിയിട്ട് മക്കളെ പറ്റിയിട്ട് അങ്ങനെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ നിർത്തിക്കോ. ഒരാളും പറയില്ല, ആ ഉറപ്പ് എനിക്കുണ്ട്. ഇനി ബാക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ച്. ശരി, വീട്ടിലൊന്ന് ഞാൻ സംസാരിച്ച് നോക്കിയിട്ട് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞു.
അതെ, ആ ഗൾഫിലുള്ള ആൾക്ക് വിളിച്ചു പറഞ്ഞു, ഉപ്പാക്ക് വിളിച്ചു പറഞ്ഞല്ലേ? നീ ആരാ വിളിച്ചു പറഞ്ഞെന്നുള്ളതൊന്ന് വിവരമായിട്ടൊന്ന് നമ്പറൊന്നും വാങ്ങാനില്ല. അതിന്റെ ഞങ്ങൾ നമുക്ക് കയ്യോടെ പിടിക്കായിരുന്നു ഈ കണക്കിന്. ഇങ്ങനെ ആരും ചെയ്യുമോ? ഒരു കല്യാണം മുടക്കാൻ വെച്ചത് എളുപ്പമുള്ള കാര്യം അത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കയ്യോടെ പിടിക്കണം. അത് നീ ചോദിച്ചില്ലേ? അപ്പോ നീ എന്ത് പരിപാടി ചെയ്ത് അതൊക്കെ ചോദിക്കണ്ടേ? അപ്പൊ കയ്യോടെ നമുക്ക് പിടിച്ചിട്ട് അവരുടെ കൂട്ട കൂട്ടുകാരാണോ അല്ലെ ഇവന്റെ കൂട്ടുകാരാണോ അവിടെ നമ്മുടെ ബന്ധുക്കാരാണോ ആരാന്നുള്ളത് മുടക്കി നമുക്ക് കൊണ്ടുവരണില്ല പുറത്തേക്ക്. അല്ലെ എൻ്റെ മോനെ കൊടുത്തിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കുമോ? ഒരിക്കലും ഞാൻ സഹിക്കില്ല കേട്ടാ. അത് പ്രത്യേകം പറയണം. എന്നെ വിളിക്കുമ്പോൾ അതിന് നമ്പർ തന്നാൽ മതി, ഞാൻ വിളിച്ചോളാം, വിളിച്ച് സംസാരിക്കാം ഞാൻ. അല്ലെ ഇങ്ങനെ വിടാൻ പറ്റില്ല, അല്ലെ കേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തമാശ കളി അത് ഒരാഴ്ച ആയിട്ടുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കല്യാണം മുടക്കുക വെച്ചാൽ നടക്കണ കേസല്ല കേട്ടാ. ആ പറഞ്ഞില്ല എന്ന് വേണ്ട, കാര്യങ്ങൾ തീരുമാനിച്ചിട്ടേ ഇനി വിളിക്കുമ്പോൾ കാര്യങ്ങൾ നമ്പർ മേടിക്കുക, ആ ബാക്കിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം.
അത് അവർ വീട്ടുകാർക്ക് വിളിച്ചതല്ല, നമ്പർ ചോദിച്ചിട്ട് നമ്പർ തരാന്. ആ ഗൾഫിൽ കിടക്കണ ഉപ്പാക്കാ വിളിച്ചിരിക്കണു. ഉപ്പ തരുമോ ഇപ്പൊ ഇന്നാൾ വിളിച്ച് പറഞ്ഞ നമ്പർ? അതാ ഇന്നാൾ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അവർ പറയോ? അതൊന്നും പറയില്ല, പ്രശ്നമാവൂലേ. അവരെ മോൾക്ക് അവളെ മോളെ കൊടുത്തു എന്ന് പറഞ്ഞ് ചെക്കനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് അവർ വിശ്വസിച്ച്. അവരാരും നിങ്ങളായാലും അവരായാലും ഒക്കെ അങ്ങനെ തന്നെയല്ലേ. ഇനിയിപ്പോൾ എന്താ പറയുക ഞാൻ മോനോട് എന്താ പറയുക? ഇനിയിപ്പോൾ അത്രയും ആശിച്ച് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയല്ലേ, ആ പെൺകുട്ടി അവിടെ കിടന്ന് കരയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി പെൺകുട്ടി ആ മോനക്ക് വിളിച്ചോന്നും അറിയില്ല. ഇനി എന്തായാലും അവൻ വരട്ടാവും, വന്നിട്ട് എന്താ വേണ്ടത് പറയാ. അവനെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും പഠിച്ചവനെ എൻ്റെ മോനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയില്ലേ. എന്തായാലും മോൻ വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
പോട്ടെ.
ഓ, എന്താ ഞാൻ ചെയ്യുക? എല്ലാം കൂടി വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. എന്താ എനിക്ക് മാത്രം ഇങ്ങനെ പടച്ചോനെ?
ആ മോൻ വന്നാ? നീ എപ്പോ വന്ന്?
ഞാനിപ്പോ വന്നോളമ്മ. എന്താ നമ്മുടെ ജീവിതം മാത്രം ഇങ്ങനെ?
അല്ല, മോനറിഞ്ഞാ? അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനെല്ലാം അറിഞ്ഞുമ്മ. സാലിക്കുട്ടി തുരുതുരാന്ന് കുറേ വട്ടം വിളിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരൻ എന്ന് വിളിച്ചിട്ട് എന്താടാ നീ എൻഗേജ്മെന്റിന് വിളിക്കാഞ്ഞെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ അവൻ്റെ അടുത്ത്, കല്യാണത്തിന് വിളിക്കാടാ എല്ലാരെയും. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലമ്മ. അവരെ മാമിയും അവരെ കുഞ്ഞിപ്പയും എല്ലാരും വിളിച്ചിട്ട് എന്നെ ഒരുമാതിരി വർത്താനം പറയാ, ചീത്ത പറയണ പോലെ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
അവര് എന്നോട് വിളിച്ചിട്ട് കുറെ കാര്യം ഗൾഫിൽ കിടക്കുന്ന ഉപ്പാക്ക വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഏഹ് അവര് അവരെ സംബന്ധിച്ച് ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോ ആരായാലും വിശ്വസിച്ചു പോവില്ല മോനെ. ഏത് ബിലീസുകളാണാവോ വിളിച്ചിട്ട് എൻ്റെ മോനെ പറ്റി ഇല്ലായ്മയൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഉമ്മാക്ക് അറിയാലോ ഉമ്മ, ഞങ്ങൾ എത്ര വർഷം സ്നേഹിച്ചതാ. വീട്ടുകാരൊക്കെ രണ്ട് രണ്ട് വീട്ടുകാരും കൂടിയിട്ട് നമ്മുടെ പരിപാടിയൊക്കെ ഉറപ്പിച്ചപ്പോ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോ ഞാനും സാലിക്കുട്ടി എത്ര സന്തോഷിച്ചു എന്നറിയോ? ഇതിപ്പോ ആരോ ഒരാളിങ്ങനെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ അവര് അത് കേട്ടിട്ട് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അവർക്ക് അറിഞ്ഞൂടാ എന്റെ സ്വഭാവമൊക്കെ? ഞാനെന്താ കള്ളു കുടിക്കും അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടും ഒക്കെ ആയിട്ട് നടക്കുക? ഇതെന്താ മറ്റുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചാൽ നമ്മൾ എന്താ ചെയ്യാ? ഇതെങ്ങനെ ഒന്ന് ശരിയാക്കുക ഇപ്പോ?
ആയിക്കോട്ടെ മോനെ, മോൻ വിഷമിക്കണ്ട. എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഉമ്മാക്കറിയാം. ഉമ്മാക്കും അറിയാം, ഉപ്പാക്കും അറിയാം, ഇവിടെയുള്ള നാട്ടുകാർക്കും അറിയാം. ഇത് ഏതോ ഒരു ബിലീസുകൾ എൻ്റെ മോന് നന്നാവും, നല്ല കുടുംബത്തിൽ പോയി കാല് വെക്കല്ലേ, അത് ഇല്ലാണ്ടാക്കണം എന്ന് വെച്ചിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്താണ്. അതിലേക്ക് ബേജാറാകുമൊന്നും വേണ്ട. നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. പിന്നെ സത്യസന്ധനായിട്ട് ആ പെൺകുട്ടി നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ എന്നെ കല്യാണം കഴിക്കുള്ളൂ. നിനക്കവളും അവൾക്ക് നീയും. സാലിക്കുട്ടി നിന്നെ അത്രയ്ക്കും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ സാലിക്കുട്ടി തന്നെ നിന്റെ ഭാര്യ. അതിൽ നീ ഒരു സംശയവും വേണ്ട. അല്ലെങ്കിലോ ഈ വിട്ടാളാ, അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ വിട്ടാളാ. അവള് നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവള് നിന്റെ ഭാര്യ ആകും. അത് നല്ല ഉറപ്പുണ്ട് എനിക്ക്. എന്താ നിങ്ങൾ അങ്ങനെയായിരുന്നില്ലേ? പിന്നെ അവര് ഇവര് പറഞ്ഞു അവര് പെറ്റവര് ഉമ്മ ഉപ്പല്ലേ മോനെ, അത് അങ്ങനെ തന്നെ ഉണ്ടാകുക. അപ്പൊ നമ്മളൊരു പെങ്ങളെ കൊടുക്കുകയാണെങ്കിലും നമ്മളോട് ഒരാൾ വിളിച്ച് പറയുമ്പോ സത്യമാണോ നേരാണോ നമുക്ക് തോന്നൂല. നമ്മളൊരു മോളെ കൊടുക്കുമ്പോ നമുക്കും അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ വരും. അപ്പൊ പിന്നെ എന്താ പറയണ, അതിനായിട്ട് ആൾക്കാർ എല്ലാ ഭാഗത്തും ഉണ്ട്. നമ്മളവിടെ മാത്രമല്ല എല്ലാ ഭാഗത്തും ഉണ്ട്. പെണ്ണും പെൺകുട്ടികളാണെങ്കിലും ശരി ആൺകുട്ടി അതിനായിട്ട് കുറെ ആൾക്കാരുണ്ട്. എല്ലാ രാജ്യത്തും ഉണ്ട്, ഇവിടെ മാത്രമൊന്നുമല്ല. ഇതിലെന്താ കിട്ടണെന്നാണ് ഞാൻ ആലോചിക്കണത്. പഠിച്ചവനെ, എങ്ങനെയുള്ള ആൾക്കാർ ദുനിയാവിലുണ്ടല്ലോ റബ്ബേ.
ഉമ്മ.
അമ്മ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് സാലിക്കുട്ടീനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ ഒരു ജന്മത്ത് ഞാൻ സാലിക്കുട്ടീനെ മാത്രമേ കല്യാണം കഴിക്കൂ. അത് ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ കൊടുത്ത വാക്കാണ് അത്. നാട്ടുകാരോ വീട്ടുകാരോ ആരോ എന്നെ കുറ്റം എന്നെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്താലും എനിക്കത് വിഷയമില്ല. പക്ഷെ എന്താ അങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലൊരു സങ്കടം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ ഉമ്മാർത്താലും ഉപ്പാർത്താലും പറയാൻ വേണ്ടിട്ട് വന്നത്. പക്ഷെ എനിക്കറിയില്ല ഇനി എന്താന്ന്, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. നാളെ ഞാൻ എന്നാലും അവരെ വീട്ടിലൊന്ന് പോയി സംസാരിച്ച് നോക്കിയാലോ?
ഏ നീയൊന്നും പോണ്ട, എന്തിനത്? അവര് തന്നെ തെരഞ്ഞു വരണം. ഈ അവരെ മോളെ എടുക്കണം നമ്മള്, അല്ലാണ്ട് എന്റെ പെങ്ങളെ തന്നെ അങ്ങോട്ട് കൊടുക്കല്ല. നീ തെരഞ്ഞിട്ടൊന്നും അങ്ങോട്ട് പോണ്ട, അവരിങ്ങോട്ട് വരും, അവരൊക്കെ വരും. അത് അവര് അവരെ വാക്ക് കേട്ടിട്ടാണ് മോനെ. അത് ആ ഉപ്പ ഗൾഫിലല്ലേ, അവർക്ക് അറിയില്ലല്ലോ.
എന്നാലും ഉമ്മ എന്തുമ്മാ പറയണത്? എൻഗേജ്മെന്റ് കഴിഞ്ഞു, എത്ര കൊല്ലത്തെ പ്രണയമാണ്, അഞ്ച് കൊല്ലത്തെ പ്രണയം. രണ്ട് വീട്ടുകാരും കൂടി സമ്മതിച്ചപ്പോ ഞങ്ങൾ എത്രമാത്രം സന്തോഷിച്ചു എന്നറിയോ ഉമ്മാക്ക്? അത് പെട്ടെന്ന് ഒരാൾ വിളിച്ചു ഇങ്ങനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞപ്പോ ആകെ ആകെ വിഷമമായി.
ഇല്ലാതാക്കിന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ വിളിച്ച് പറഞ്ഞ്. അപ്പൊ ആർക്കും താല്പര്യമില്ല കല്യാണത്തിന്, നമുക്ക് എൻഗേജ്മെന്റ് നിർത്താന്നാണ്. ഞാൻ ഒന്നും കൂടി സംസാരിച്ച് നോക്കട്ടെ എന്നാ പറഞ്ഞിക്കണ അവര് ഉമ്മ. കേട്ടപ്പോ എക്കും നെട്ടിത്തെറിച്ചു, ഉപ്പ കേട്ടപ്പോ ഉപ്പാവും നെട്ടിത്തെറിച്ച്.
അവര് കുഞ്ഞിപ്പ പറയാ, നീ എന്താടാ കള്ളുകുടിയനാണോ? നമ്മുടെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്കറിയോ? നിന്നെയൊക്കെ ഇവിടെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ എന്നുള്ള രീതിക്ക് അവന്റെ കുഞ്ഞിപ്പയും മാമന്മാരൊക്കെ വിളിച്ച് മാറി മാറി വിളിച്ച് സംസാരിച്ചപ്പോ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവര് വിശ്വസിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യാ?
അങ്ങനെയൊക്കെ പറഞ്ഞാ
അവരെ മാമന്മാര് വിളിച്ച് എന്നോട് സംസാരിച്ച്.
എന്തിനാ അവരൊക്കെ ഇങ്ങനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നത്? ഇഷ്ടമുണ്ടെങ്കിൽ അവരെ മോളെ തരണം, അല്ലെങ്കിൽ വേണ്ട. ഇനി എന്റെ മോനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ അവരാരാ? കള്ളുകൂടി അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ കള്ളു കുടിച്ച അവര് കണ്ടാ? ആരെങ്കിലും വാക്ക് കേട്ടിട്ട് എന്റെ മോന്റെ മക്കിട്ട് കയറുന്നവര്? എന്റെ മോനെ പോലെ ഒരു മോൻ കിട്ടണമെങ്കിലേ അവര് താമസിരിക്കണം, അറിയോ? ഇന്ന് കാലത്ത് കിട്ടണമെങ്കിൽ.
അമ്മ എനിക്കൊന്നും അറിയില്ലമ്മ ഇത് എവിടെ കൊണ്ട് അവസാനിക്കുന്നു. എന്തായാലും നാളെ ഞാൻ അവരെ വീട് വരെ ഒന്ന് പോവാ, പോയി സംസാരിക്കാം. അവിടെ ആകെ പ്രശ്നമാണ്. സാലിക്കുട്ടി വിളിച്ച് ഭയങ്കര കരച്ചിലോട് കരച്ചില്, സഹിക്കാൻ പറ്റുന്നില്ല. എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിളിച്ചിട്ട് അത് പറ്റൂല എന്നൊക്കെ പറയും. പിന്നെ അതിന്റെ മനസ്സ് എങ്ങനെ ഉണ്ടാവും? നാളെ ഞാൻ എന്തായാലും അവന്റെ വീട് വരെ പോവാ.
നാളെ ഒരു കാര്യം ഉമ്മ പറയാ, അതെ എനിക്ക് പോണ്ട, ഉമ്മ ഇപ്പം കൂടിയിട്ടേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് നോക്കാം.
ഉം. ആ ആ ഉം.
ഇന്നല്ലേ അറിഞ്ഞേ, ഇപ്പൊ നാളെ പോണ്ട, മറ്റന്നാ ഉമ്മ ഇപ്പം കൂടി ഒന്ന് പോയിട്ട് വരാം. എന്താന്ന് അറിയണല്ലോ, നേരിട്ട് പോയിട്ടൊന്ന് സംസാരിക്കാലോ.
ഉം.
നമ്മളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ കുട്ടിയല്ലേ, നമ്മളെ കുട്ടിയും കൂടി അരക്കുട്ടി നമ്മളെയാ. എൻഗേജ്മെന്റ് കഴിഞ്ഞാല് പകുതി കുട്ടി നമ്മുടെയാ, ഫുൾ കുട്ടി തന്നിക്കാ കഴിഞ്ഞാ ഫുൾ കുട്ടിയായി. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഉമ്മയും ഇപ്പയും കൂടിയിട്ടേ മറ്റന്നാ ഒന്ന് പോയിട്ട് വരാം.
ഉം.
എന്താന്ന് നമുക്ക് നേരിട്ട് ചെന്ന് സംസാരിക്കാലോ. ഇതിപ്പോ ഫോണിൽ കൂടിയിട്ടല്ലേ, ഈ പോണ്ട, ഉമ്മ പൊക്കോണ്ടിട്ടാ.
ഉമ്മ പോയി സംസാരിച്ചു നോക്കിയേ.
ഉമ്മ ഇപ്പയും കൂടി പോയിട്ടേ എന്താ വേണ്ടത് സംസാരിച്ച് നമുക്കത് ശരിയാക്കാട്ടാ.
ഉം. ഉം. ഉം.
അതിന്റെ പേരിൽ നീ ബേജാറാകുക മനസ്സ് വിടുകയൊന്നും ചെയ്യണ്ട. ആ കുട്ടി നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി നിനക്കുള്ളത് തന്നെയാ, അതുകൊണ്ട് ഉറപ്പിച്ചു. ആ വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിന്റെ തന്നെയാ. നീ അതിന് കണ്ടിട്ട് ബേജാറാകണ്ട കേട്ടാ. അവരത് പറഞ്ഞു അവരിത് പറഞ്ഞെന്ന് നിന്നോട് അവര് മാമന്മാരോ കുഞ്ഞപ്പന്മാരോ വല്ലതും പറഞ്ഞാലും നല്ല മറുപടി പറഞ്ഞു കൊടുക്കും. അല്ലാണ്ട് അത് കേട്ട് തലയാട്ടിട്ട് വന്നിട്ട് സങ്കടപ്പെട്ടിട്ട് ഇരിക്കുകയല്ല ട്ടാ.
ബാ, ചോറ് വിളമ്പി വെക്കാം.
ഹലോ, നിങ്ങൾ എലവത്തൂർക്ക് പെണ്ണ് കൊടുക്കാനുള്ള ഉദ്ദേശം ഉണ്ട് അല്ലേ? ആ നന്നായി. എന്തായാലും ആ കൊടുക്കണ ചെക്കണ്ടല്ലേ, അവൻ ലോക തരികിടേ. അവൻ ഉടായ്പ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഉടായ്പാണ്. കള്ളുകൂടിയുണ്ട്, കഞ്ചാവുണ്ട്, എല്ലാ വക തെണ്ടിത്തരം അവൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ പെൺകുട്ടിയുടെ ഭാവി വെറുതെ നശിപ്പിച്ച് കളയണ്ട. ഞാനാരാന്നാ അത് നിങ്ങളറിയണ്ട കേട്ടാ.